ഒരു കാഴ്ച കണ്ട് തരിച്ചിരിക്കുകയായിരുന്നു. ഒരു വർഗീയവാദിയെ മറ്റൊരു വർഗീയവാദി പുലഭ്യം വിളിക്കുന്നൊരവസ്ഥ. ഇത് കേൾക്കേണ്ടത് കേരളത്തിലെ സംഘികളും കോൺഗ്രസ്സുകാരും സ്പെഷ്യലായിട്ട് ശ്രദ്ധിക്കുക. മീഡിയ വണ്ണിലെ മൗദൂദി ദാവൂദിനെ ചങ്കരൻ വക്കീൽ ഇന്നിപ്പോ കയറി അങ്ങ് മേഞ്ഞിരിക്കുകയാണ്. ഇപ്പോ ഈ അടുത്ത ദിവസം അദ്ദേഹം ചില ചരിത്ര വെളിപ്പെടുത്തലുകളെല്ലാം നടത്തിയിട്ടുണ്ടല്ലോ. അതും ഭഗത് സിംഗിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ താത്വികമായ അവലോകനം നമ്മൾ കേട്ടു. ഏത്? മൗദൂദി ദാവൂദിന്റെ. ആ ദാവൂദ് പറയുന്നത് ഈ കലണ്ടറിലെ ഡേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് രാജ്യസ്നേഹികൾ നിർമ്മിക്കപ്പെടുന്നത്. നാളെ ഈ കലണ്ടറിലെ ഡേറ്റ് പോയി കഴിയുമ്പോൾ മൗദൂദി ദാവൂദ് ഈ നാട്ടിലെ രാജ്യസ്നേഹിയായി മാറുമെന്ന് അദ്ദേഹം ആ ഉദാഹരണം വെച്ച് ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ ആ കാലമല്ല ഈ കാലം. അന്ന് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ കോടതിയിൽ ബോംബ് വെച്ച വ്യക്തി അത് എന്തിനു വേണ്ടി അത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ നാടിനെ അടക്കി ഭരിക്കുന്നവർക്ക് നേരെയുള്ള ഒരു പോരാട്ടമായിരുന്നു. പക്ഷെ മൗദൂദി ചെയ്യുന്നത് ഈ നാടിനെ ഒരു മതത്തിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ട് അടിയറ വയ്ക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇങ്ങനെ നിശബ്ദമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്